നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ ആറാം ദിവസമാണല്ലോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ദേവിയുടെ ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. നവദുർഗമാരിലെ ആറാമത്തെ ദുർഗയായിട്ടുള്ള കാത്യായനി ദേവിയാണ് കേട്ടോ ഇന്ന് ആരാധിക്കേണ്ടത്. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാത്യായനി എന്നുള്ള ആ ഒരു പേരിനെ അർത്ഥമായിട്ട് പറയുന്നത്. ഇനി ദേവിയുടെ സ്വരൂപമാണ്. സിംഹത്തിന് പുറത്താണ് ദേവി ഇരിക്കുന്നത് കേട്ടോ. ത്രിനേത്രയാണ്, ചതുർഭുജയാണ്, ചന്ദ്രകല ശിരസിൽ ചൂടിയിട്ടുള്ളവളുമാണ്. വലത്തേ കൈകളിലെ വരമുദ്രയും അഭയമുദ്രയാണ് പിടിച്ചിരിക്കുന്നത്. ഇടത്തെ കൈയിലെ വാളും താമരപ്പൂവും. അങ്ങനെ സിംഹത്തിന് പുറത്തിരിക്കുന്ന ആ ദേവിയുടെ സ്വരൂപം, കാർത്യായനി ദേവിയുടെ സ്വരൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അതാണ് കാർത്യായനി ദേവി കേട്ടോ. ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് ഒക്കെ നമുക്ക് മുക്തി ലഭിക്കും. ഒപ്പം തന്നെ ധനധാന്യ അഭിവൃദ്ധി ഉണ്ടാകുന്ന പറയാം. സർവ ഐശ്വര്യദായികയാണ് കാർത്യായനി ദേവി. കാത്യായനി മഹർഷിയുടെ പുത്രിയായിട്ടാണ് അവതരിച്ചത്. അതുകൊണ്ടാണ് ആ പേര് ലഭിച്ചത്. പിന്നെ ഈ ആറാമത്തെ ദിവസം, അതായത് നവരാത്രിയുടെ ആറാമത്തെ ദിവസം ദേവിയെ ആരാധിക്കുന്നത് കന്യകമാർക്ക് വളരെ ശ്രേഷ്ഠകരാന്ന് പറയുന്നുണ്ട്. അത് നമ്മളൊരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഗോപസ്ത്രീകൾ കാർത്യായനി ദേവിയാണ് ആരാധിച്ചിരുന്നത്, സേവിച്ചിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ കന്യകമാർക്ക് വളരെ ശ്രേഷ്ഠകരാണെന്ന് പറയുന്നത് കാർത്യായനി ദേവിയെ ആരാധിക്കുന്നത്. പിന്നെ വ്യാഴത്തിൻ്റെ ദേവതയാണ്. അതായത് ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായിട്ടുള്ള അധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദേവതയാണ് കാർത്യായനി ദേവി. അതുകൊണ്ട് ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ വ്യാഴപ്രീതി കൂടെ ലഭിക്കുന്നതാണ് പറയാം. ചുവന്ന പുഷ്പങ്ങളാണ് പ്രിയം. അപ്പോൾ നവരാത്രിയുടെ ആറാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് നമുക്കെല്ലാവർക്കും കാർത്യായനി ദേവിയെ സ്തുതിക്കാം, ആരാധിക്കാം. അപ്പോൾ ഇത്രയാണ് നവരാത്രിയുടെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥ പറയുന്നുണ്ട്. ഈ കഥയിലെ സാരാംശം ആയിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മളെപ്പോഴും ഭഗവാനെ മുറുകെ പിടിക്കുക, വിട്ടുകളയാതിരിക്കുക, അകറ്റി നിർത്താതിരിക്കുക. അങ്ങനെ അകന്നു കഴിഞ്ഞാൽ, ഭഗവാൻ നമ്മളിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ ദുഷ്ടശക്തികൾ നമ്മളെ പിടികൂടും. ഇപ്പം ദുഷ്ടശക്തികളെന്ന് പറയുന്നത് തിന്മയാണ്. അതായത് ദുഷ്ടരായിട്ടുള്ള മനുഷ്യരുണ്ടാകൂലേ, അവരുടെയൊക്കെയുള്ള സമ്പർക്കം നമുക്ക് ക്രമേണ വന്നു ചേരും. അപ്പം നമ്മൾ തിന്മയിലേക്ക് പോകും. കാരണം നന്മയിൽ നിന്ന് അകലുമ്പോഴാണല്ലോ തിന്മ വരുന്നത്. അപ്പം നമ്മളെപ്പോഴും ഭഗവാനെ വിട്ടുകളയാതെ മുറുകെ പിടിക്കണം. ഏത് അവസ്ഥയിലാണെങ്കിലും ഭഗവാനിൽ വിശ്വസിച്ച് ഭഗവാനെ മുറുകെ പിടിക്കണം. അല്ലെങ്കിൽ ദുഷ്ടാത്മാക്കൾ, ദുഷ്ടശക്തികൾ നമ്മളെല്ലാവരെയും പിടികൂടും.
അങ്ങനെ ഒരു കഥയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, ഒരു കയ്യിലെ ഓടക്കുഴലും, അതായത് വലത്തെ കയ്യിലെ ഓടക്കുഴലും ഇടത്തെ കൈ ഇങ്ങനെ ഇടുപ്പിൽ ഇങ്ങനെ കുത്തി നിൽക്കുന്ന ഒരു ചെറിയ ഉണ്ണികൃഷ്ണൻ, ഒന്നേ ചെറിയ ഉണ്ണിയാണ് കേട്ടോ. അങ്ങനെയായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഗണപതിക്കും നവരാത്രിയായിട്ട് ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തോട് കൂടിയിട്ടുള്ള അലങ്കാരങ്ങളായിരുന്നു. അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ചെറിയൊരു ഉണ്ണികൃഷ്ണനായിട്ടാണ് കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. ഇടത്തെ കൈ ഇങ്ങനെ ഇടുപ്പിൽ കുത്തി വെച്ചിട്ടുണ്ട്. വലത്തെ കൈയിലെ ആ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് നന്നായി പുഞ്ചിരിച്ചുകൊണ്ട് ആ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ചെറിയൊരു ഉണ്ണി, ഒരു 2 വയസ്സിൽ താഴെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. എന്നാൽ നീളമൊക്കെ കുറഞ്ഞിട്ട് നമുക്കിങ്ങനെ പോയി എടുക്കാനായിട്ട് പറ്റുന്ന, എടുത്തിങ്ങനെ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്, ധാരാളം മാലകളൊക്കെ അണിഞ്ഞിട്ട് അങ്ങനെ സുന്ദരനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. 2 തിരുമുടി മാലകളുണ്ടായിരുന്നു കേട്ടോ. രണ്ടും ഒരേപോലത്തെ ആയിരുന്നു. നന്ദിയാർ വട്ടപ്പൂക്കളും തെച്ചിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു 2 തിരുമുടി മാലകളും. അതേ കളറുകൾ തന്നെയായിരുന്നു ഉണ്ടമാലയിലുണ്ടായിരുന്നത്. ആദ്യത്തെ ഉണ്ടമാല, അതായത് ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിലെ വെളുത്ത താമരപ്പൂക്കളും തെച്ചിപ്പൂക്കളും ആയിരുന്നു കേട്ടോ. അതായത് വെള്ളയും തെച്ചി അങ്ങനെയായിരുന്നു. രണ്ടാമത്തെ ഉണ്ടമാലയിലെ വെളുത്ത നന്ദിയാർവട്ടപ്പൂക്കളും തെച്ചിയായിരുന്നു. അപ്പം നോക്കുമ്പോൾ എല്ലാ മാലകളും ഒരേപോലെ വെളുപ്പും ചുവപ്പും മാത്രമാണ് ഇന്നലത്തെ മാലകളിൽ ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഒരു പീലി തിരുമുടിയൊക്കെ ഉണ്ട്, 2 കുഞ്ഞു പീലികളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, വലിയ കാതുപൂക്കളുണ്ട്, നന്നായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. 3 മാലകളൊക്കെ അണിഞ്ഞിട്ട് കഴുത്തിലും ഒരു ഗോപി തിലകമുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ ഇന്നലെ അണിയിച്ചു കൊടുത്തിട്ടുണ്ട്. വലത്തേ കയ്യിലെ ആ പൊന്നോടക്കുഴൽ ഒട്ടും വിട്ട് കളയാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യെ ഇങ്ങനെ ഇടുപ്പിൽ കുത്തിയിട്ടാണ് നിൽക്കുന്നത്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് ആ കുഞ്ഞി കാലുകളിലെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നമ്മളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇന്നിപ്പോൾ എന്ത് കുറുമ്പാ കാണിക്കേണ്ടത്. കാരണം യശോദാമ്മ നന്നായിട്ട് അണിയിച്ചൊരുക്കി നിർത്തിയിട്ടുണ്ട്. സ്വന്തം ഗൃഹത്തിൽ നിന്ന് തന്നെ എന്തെങ്കിലും മോഷ്ടിക്കണോ അതോ ഗോപികമാരുടെ ഗൃഹത്തിൽ പോയിട്ട് മോഷ്ടിക്കണോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിൽ ഇന്നിപ്പോൾ ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കുഞ്ഞു ഉണ്ണികൃഷ്ണനായിട്ടാണ് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ പോയി എടുക്കാനായിട്ട് തോന്നും, അത്രയും ചെറിയൊരു ഉണ്ണിയാണ്, ഒരു 1.5 വയസ്സ് 2 വയസ്സിന് താഴെയുള്ള ഒരു ഉണ്ണിയായിട്ട്. അപ്പോൾ ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം അങ്ങനെയായിരുന്നു, ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന കുഞ്ഞികൃഷ്ണനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗുരുവായൂരപ്പൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ ഗുരുവായൂരപ്പനെ.
അപ്പം എല്ലാവരും GURUVAYURAPPAN നമസ്കരിച്ചുല്ലോ. ആ രൂപം നിങ്ങളുടെ മനസ്സിൽ കാണാനായിട്ട് സാധിച്ചു വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഗുരുവായൂരപ്പ ശരണം എന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് ഗണപതിയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഗണപതിക്ക് ഇന്നലെ ഒരു കടും പച്ചയും ചുവപ്പും നിറത്തിൽ രണ്ടും കൂടെ ഇടകലർന്നിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. നന്നായി മുറുകെ അരയിൽ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു മാങ്ങാമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്വർണ്ണ നിറത്തിലുള്ള മാങ്ങാമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുമ്പിയിലൊരു ചന്ദ്രകലയുണ്ട്, ഒരു ഗോപിപ്പൊട്ടുണ്ട്, ഒരു വട്ടത്തിലുള്ള പൊട്ടുണ്ട്. കാതുകളിലും അതേ ഗോപി തിലകങ്ങൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഗണപതിയുടെ ആ വലിയൊരു കിരീടമുണ്ട്, ഒരു ചുവന്ന കല്ലൊക്കെ പതിപ്പിച്ചിട്ടുള്ളത്. ഒറ്റ കല്ലേ ഉള്ളൂ കേട്ടോ നടുഭാഗത്തായിട്ട്. അങ്ങനെ ഒരു കിരീടമുണ്ട്. അതാണ് ഇന്നലെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഗണപതി ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ നമ്മളെത്തിയിരിക്കുന്നത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിലുള്ള മുഖച്ചാർത്തൊക്കെ ആയിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. വലത്തെ കയ്യിലൊരു വാളുണ്ട്. കൈ ചാർത്തിയിട്ടില്ല, പക്ഷെ വലത്തെ ഭാഗത്തായിട്ട് ചെറിയൊരു വാളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാള് പിടിച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. കഴുത്തിൽ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു മുല്ലമൊട്ട് മാലയുണ്ട്, പിന്നെ ചെറിയൊരു കാശുമാലയുണ്ട്. നന്നായിട്ട് പുഞ്ചിരിച്ചിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കാതുകളിൽ. നല്ല ചുവന്ന ചുണ്ടൊക്കെ ആയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടുമുണ്ട്, ഒരു പൂവുണ്ട് കേട്ടോ. പിന്നെ ഭഗവതി അമ്മയുടെ നല്ല ഭംഗിയുള്ള തിളങ്ങുന്ന ഒരു കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്, വലിയൊരു കിരീടം. അങ്ങനെയാണ് ഭഗവതി അമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മേനെ മനസ്സിലൊന്ന് ധ്യാനിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന്. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പനെ ഇന്നലെ ഒരു മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഒരു പിച്ചിമുട്ടുമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് നെഞ്ചിൻ്റെ ഭാഗത്ത്. കാതുകളിലും സ്വർണ്ണപ്പൂക്കളാണ്, നെറ്റിയിലും സ്വർണ്ണപ്പൂവാണ് കേട്ടോ. എന്നിട്ട് അയ്യപ്പൻ്റെ ഒരു വലിയ കിരീടമുണ്ട്, അത് ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ടിട്ട് ഒരു താമരപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാല അയ്യപ്പൻ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ട മാലയാണ് കേട്ടോ. ഒരു പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവിൻ്റെ മാലയാണ്. അപ്പം അങ്ങനെയായിരുന്നു ഇന്നലെ അയ്യപ്പൻ്റെ രൂപം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നന്നായി ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ശരണം അയ്യപ്പ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മൾ മുൻപത്തെ ദിവസം സ്യമന്തകമണിയുടെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് സത്രാജിത്തിനെ ഏൽപ്പിച്ചു, ഭഗവാന് വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് സത്യഭാമേനെ സ്വന്തമാക്കി പത്നിയാക്കി. അങ്ങനെയാണ് ആ കഥ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ കഥയ്ക്ക് ഇനിയുണ്ട് കേട്ടോ. സ്യമന്തകമണിയുടെ കഥ ഇനിയും കഴിയുന്നില്ല. അതിൻ്റെ ബാക്കി ഭാഗമാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അക്രൂരനും കൃതവർമാവ് എന്ന് പറഞ്ഞാൽ സൈന്യാധിപനാണ്, അക്രൂര മന്ത്രിയാണെന്നൊക്കെ അറിയാലോ. ശതധന്വാവ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ഈ സത്രാജിത്താണെങ്കിൽ സത്യഭാമേനെ ആദ്യം ശതധന്വാവിനെ വിവാഹം കഴിച്ചു കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് ദാരിദ്ര്യമൊക്കെ ആയിട്ടൊന്നും ഇല്ലാതിരുന്ന ആ ഒരു സമയത്ത്. പിന്നീടാണ് സ്യമന്തകൊക്കെ കിട്ടിയപ്പോൾ വലിയ നിലയിലായി, അത്രയും വലിയ സമ്പത്തൊക്കെ ആയപ്പോൾ പിന്നെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തത്. അപ്പോൾ ഈ അക്രൂരരും കൃതവർമാവും കൂടിയിട്ട് ശതധന്വാവിനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എരികേറ്റുക എന്നൊക്കെ പറയൂലോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് നിനക്കല്ലേ വിവാഹം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നോക്ക് ഭഗവാൻ ചെയ്തു കൊടുത്തില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ സത്രാജിത്തിന്റെ പ്രസേന്റെ അടുത്തേക്ക് പോയാൽ മതി, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ എന്തൊരു കാര്യം പറഞ്ഞപ്പോൾ ഈ ശതധന്വാവ് ഇങ്ങനെ കേട്ടു, സത്രാജിത്തിനെ പ്രസേന്റെ അടുത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ പ്രസേനൻ മരിച്ചു പോയല്ലോ, ഈ സത്രാജിത്തിനെ വധിച്ചാൽ മതി എന്നാണ് ഈ അക്രൂരരും കൃതവർമാവും ഇരുന്ന് പറയുന്നതെന്ന് വെച്ചിട്ട് ശതധന്വാവ് എന്ത് ചെയ്തു, അന്ന് രാത്രി തന്നെ സത്രാജിത്തിന്റെ ഗൃഹത്തിൽ പോയിട്ട് സത്രാജിത്തിനെ വധിച്ചു, സ്യമന്തകം കൈക്കലാക്കി. അത് കയ്യിൽ കിട്ടിയപ്പോഴാണ് ശതധന്വാവിന് മനസ്സിലായത് ഇനിയിപ്പോൾ ഭടന്മാരന്വേഷിച്ച് വരും, അപ്പോൾ ആകെ വലിയ പ്രശ്നമാകും, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊന്ന് പരിഹരിക്കണമല്ലോ. വേഗം ഓടി അക്രൂരന്റെ അടുത്തേക്ക്. അക്രൂരന്റെ ഗൃഹത്തിലെത്തിയിട്ട് പറഞ്ഞു, ദേ ഞാനിങ്ങനെയൊക്കെ സത്രാജിത്തിനെ വധിച്ചു, സ്യമന്തകം ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു. അക്രൂരര് കൈയൊഴിഞ്ഞു. അയ്യോ ഇത് വലിയ പ്രശ്നമാണ്, ഇതിപ്പോൾ ഇവിടേക്കൊന്നും വരണ്ട, വേഗം സ്ഥലം വിട്ടോളൂ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഈ ശതധന്വാവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് വലിയ പേടിയായി. ഇയാൾ എന്ത് ചെയ്തു, ഓടിപ്പോകുന്ന സമയത്ത് ഈ രത്നം സ്യമന്തകം അക്രൂരൻ്റെ ആ ഗൃഹത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഓടിപ്പോണേ. അപ്പൊ അക്രൂരത് കണ്ടു, ഏയ് തൻ്റെ വീട്ടിലേക്കാണ് എറിഞ്ഞിരിക്കണേ, അതും പിടിച്ചിട്ട് പിന്നാലെ ഈ ശതധന്വാവിൻ്റെ കൂടെ പോയി. ശതധന്വാവട്ടെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി, അക്രൂരന് പിന്നാലെ ഓടുന്നുണ്ട്. അക്രൂരനെ കണ്ടെത്താൻ സാധിച്ചില്ല, അയാൾ ഓടിപ്പോയി അങ്ങോട്ട്. അപ്പൊ ഈ അക്രൂരന്റെ കയ്യിലാണ് സ്യമന്തകം ഇരിക്കുന്നത്. അപ്പൊ ഇതിപ്പോ തൻ്റെ കയ്യിലിരിക്കുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാല് താനാണ് സത്രാജിത്തിനെ വധിച്ചത് ഈ രത്നം സ്വന്തമാക്കാനെന്ന് വിചാരിക്കില്ലേ, അപ്പൊ അതിലേറെ പ്രശ്നമാണല്ലോ. അപ്പൊ അക്രൂരര് വേഗം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോ സത്യഭാമ ഉറക്കക്കൊണല്ലോ, ആൾക്കാരൊക്കെ വരാനായിട്ട് തുടങ്ങി. സത്രാജിത്തിനെ വധിച്ചല്ലോ, അച്ഛൻ മരണപ്പെട്ടു എന്ന് മനസ്സിലായി, സത്യഭാമ അറിഞ്ഞു. അപ്പൊ അന്നാണെങ്കിലോ ബലരാമനും, അതായത് രാമനും കൃഷ്ണനും ദ്വാരകയിലില്ല, അവര് ഹസ്തിനപുരിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. അവിടെ പാണ്ഡവരെ അരക്കില്ലത്തിൽ പെട്ടിട്ട് മരിച്ച് ആ ഒരു സമയത്ത് അനുശോചനം അറിയിക്കുക എന്നുള്ളൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ധൃതരാഷ്ട്രരുടെ അടുത്തും ദുര്യോധനന്റെ അടുത്തും അനുശോചനം അറിയിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ രണ്ടുപേരും ഇവിടെ ഇല്ലാത്ത സമയത്താണ് സത്രാജിത്തിനെ വധിക്കുന്നത് ശതധന്വാവ്. അങ്ങനെ ഭർത്താവും അനുജനും ഇവിടെ ഇല്ല. സത്യഭാമ എന്താ ചെയ്യുക, വേഗം മടിച്ചു നിൽക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. രഥം തെളിച്ചിട്ട് ഹസ്തിനപുരത്തേക്ക് എത്തി. അവിടെ ഭഗവാനോടും രാമനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക. അപ്പൊ സത്രാജിത്തിന്റെ മൃതദേഹം എണ്ണത്തോണിയിലൊക്കെ കിടത്തിയിട്ടാണ് പോയിരിക്കണത്.
അങ്ങനെ വരുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അച്ഛനിങ്ങനെ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം ഉണ്ടാവുമല്ലോ സത്യഭാമയ്ക്ക്. അപ്പൊ കൃഷ്ണനും രാമനും ആണെങ്കിലോ അവർ പരസ്പരം ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. അയ്യോ എൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ കരയുന്നുണ്ട്, ഗംഭീര കണ്ണീരൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ചിട്ട്. അങ്ങനെ കൃഷ്ണന്റെ കരച്ചിൽ ഏകദേശം നിൽക്കുന്ന സമയത്ത് രാമേട്ടൻ അത് ഏറ്റുപിടിക്കുന്നുണ്ട്, എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടുപേരും മാറി മാറിയിട്ട് ഓരോ നാടകം കളിയാണ്. കാരണം സത്യഭാമയ്ക്ക് ഇത്ര പോലും വിഷമമില്ല, പക്ഷെ അങ്ങനെ തോന്നരുതല്ലോ, തങ്ങൾക്കും വിഷമമുണ്ടെന്ന് അറിയണല്ലോ എന്നൊക്കെ കരുതിയിട്ട് അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് നാടകമൊക്കെ അഭിനയിച്ചിട്ട് ഇങ്ങനെ വന്നു. സത്രാജിത്തിന്റെ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലായി ശതധന്വാവാണ് സത്രാജിത്തിനെ വധിച്ചതെന്ന്. അങ്ങനെ രാമനും ലക്ഷ്മണനും കൂടിയിട്ട് കാട്ടിലേക്ക് ഇങ്ങനെ അന്വേഷിച്ചു പോവാണ് ശതധന്വാവിനെ. അങ്ങനെ മിഥിലയുടെ ഉപവനത്തിലെത്തിയ സമയത്ത് അവിടെ വെച്ചിട്ട് ശതധന്വാവിനെ കണ്ടുമുട്ടി. പിന്നെ ഏറ്റുമുട്ടലായി. അതിലെ അയാളെ വധിച്ചു. വധിച്ചതിന് ശേഷം ദേഹമൊക്കെ ഇങ്ങനെ പരിശോധിക്കണം, കാരണം സ്യമന്തകം അയാളുടെ കയ്യിലുണ്ടെന്നാണല്ലോ അറിവ്. അങ്ങനെ ദേഹമൊക്കെ പരിശോധിച്ച് വസ്ത്രങ്ങളൊക്കെ പരിശോധിച്ച സമയത്ത് സ്യമന്തകം കിട്ടിയില്ല അവർക്ക്. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, അയ്യോ ഇയാളല്ലേ സ്യമന്തകം എടുത്തിരിക്കണത്, ഇതിപ്പോ എവിടെ പോയി, സ്യമന്തകം എന്താ ഇയാളെ കയ്യിലില്ലാത്തത്, ഇതെവിടേക്കാ പോയതെന്ന് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ രാമേട്ടന് ഒരു സംശയം, കൃഷ്ണൻ അറിയാതെ സ്യമന്തകം എവിടേക്കും പോകില്ല എന്നുള്ള ഒരു ചിന്ത വന്നു രാമേട്ടന്. അങ്ങനെ ആ ഒരു സംശയം ചെറിയൊരു ആ ഒരു സമയത്തും ഈ ഒരു അപഖ്യാതി, ഒരു അപവാദം, ആ ഒരു ചീത്തപ്പേര് ഭഗവാന് മുഴുവനായി പോയിട്ടുണ്ടായിരുന്നില്ല. അതാണ് രാമേട്ടനെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചത്. അങ്ങനെ രാമേട്ടൻ പറഞ്ഞു, എന്തായാലും നമ്മളിപ്പോൾ മിഥിലാപുരിയിൽ എത്തിയില്ലേ, ഇവിടുത്തെ രാജാവ് ഞാനുമായിട്ട് നല്ലൊരു രീതിയിലാണ്, നല്ലൊരു ബന്ധമാണ്, സുഹൃത്ത് ബന്ധമാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിന്നിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചു വരാം. അപ്പോഴേക്കും കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുത്തെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കൂ, ആരാണ് സ്യമന്തകം കൈക്കലാക്കിയിരിക്കണതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ, അത് കണ്ടെത്തുമ്പോഴേക്കും ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ ലക്ഷ്മണനുമായിട്ട് രാമേട്ടൻ ഭഗവാനുമായിട്ട് പിരിയാണ്. ഭഗവാന് ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു കൃഷ്ണനെ, രാമേട്ടൻ മിഥിലാപുരിയിലേക്കും വന്നു. അങ്ങനെ ഭഗവാൻ തിരിച്ചു പോയിട്ടോ. രാമേട്ടൻ വന്നു രാജാവിൻ്റെ അടുത്ത് നല്ല ഗംഭീര സ്വീകരണമൊക്കെയാണ് ലഭിച്ചത്. അപ്പോൾ രാമൻ മിഥിലയിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് അവിടെ ധൃതരാഷ്ട്രരുണ്ടല്ലോ, ധൃതരാഷ്ട്രരെ ആൾക്ക് നല്ല ദീർഘവീക്ഷണം, അന്ധനാണെങ്കിൽ കൂടെ ദീർഘവീക്ഷണം കൂടുതലാണ്. അദ്ദേഹത്തിനൊരു സംശയം, കൃഷ്ണനായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം, അത്ര ചേർച്ചയില്ലായ്മ വരുന്നത് കൊണ്ടാണല്ലോ അകന്നു നിൽക്കുന്നത്. അങ്ങനെ ഒരു ചേർച്ച കുറവ് കൃഷ്ണനും രാമനും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആ ഒരു സ്ഥലത്തേക്കാണ്, ആ ഒരു വിടവിലേക്കാണ് ധൃതരാഷ്ട്രരെ ദുര്യോധനനെയും കൂട്ടി വരുന്നത്. ഗംഭീരമായിട്ട് ദുര്യോധനൻ നമസ്കരിച്ചു. എന്നിട്ട് രാമനോട് പറയാണ്, കുറച്ച് ഗദായുദ്ധമൊക്കെ ഈ ദുര്യോധനനെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന്. കാരണം രാമൻ ഈ ഗദയുടെ അഭ്യാസങ്ങളൊക്കെ നല്ല കേമനാതിലെ, രാമനെ തോൽപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പോൾ ധൃതരാഷ്ട്രക്കാണെങ്കിലോ ദീർഘവീക്ഷണം കൂടുതലാണ്. അദ്ദേഹത്തിന് അറിയായിരുന്നു ഇനിയിപ്പോൾ കുരുക്ഷേത്ര യുദ്ധമൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്, ദുര്യോധനനെ എതിരാളിയായിട്ട് ഭീമസേനാണ് വരുന്നത്. അപ്പോൾ ഭീമസേനന്റെ മുന്നിൽ എന്തായാലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല ദുര്യോധനന്റെ ആ ഒരു ബലം കൊണ്ട്. അപ്പോൾ കുറച്ചൊരു ഗദായുദ്ധം, ഗദാ അഭ്യാസമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് പിടിച്ചു നിൽക്കാലോ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് രാമന്റെ അടുത്തേക്ക് രാമനെ സമീപിക്കണത്. അപ്പൊ രാമനാണെങ്കിലോ ഇത് ബലരാമനായിട്ട് പോലും ഇങ്ങനെയൊരു അവസ്ഥ, എന്താ പറയുക, അതായത് ഭഗവാനെ പിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഈ ദുഷ്ടശക്തികൾ രാമന്റെ അടുത്തേക്ക് വരുന്നത്. രാമന് പോലും അങ്ങനെ സംഭവിച്ചു എന്നാ പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ നമ്മൾ അകറ്റി നിർത്താതിരിക്കുക. ഭഗവാനെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ ദുഷ്ടശക്തികൾ നമ്മളെ സമീപിക്കും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദുര്യോധനനെ ശിഷ്യനാക്കേണ്ടി വന്നു. അതങ്ങനെ സംഭവിച്ചു പോയി. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭഗവാൻ കൂടെ ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ ചേർത്ത് നിർത്തണം എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത്. രാമേട്ടന് പോലും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. അപ്പൊ പിന്നെ വളരെ സാധുക്കളായ നമുക്ക് അങ്ങനെയൊക്കെ തീർച്ചയായിട്ടും സംഭവിക്കാല്ലേ. അപ്പോൾ ഒരിക്കലും ഭഗവാനെ അകറ്റി നിർത്തരുത്, എപ്പോഴും ചേർത്ത് നിർത്തണം എന്നാണ് ഈ ഒരു സന്ദർഭത്തിലൂടെ നമുക്കെല്ലാവർക്കും ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രാമേട്ടനെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല, രണ്ടു ഭാഗത്ത് നിൽക്കാനായിട്ട് സാധിച്ചില്ല, തീർത്ഥാടനത്തിന് പോകേണ്ടി വന്നു. അപ്പൊ കൃഷ്ണനാകട്ടെ ദ്വാരകയിലേക്ക് തിരിച്ചെത്തി. അപ്പോഴാണ് ദ്വാരകയിൽ തീരെ മഴയില്ല. സാധാരണ അക്രൂരരിക്കുന്ന സ്ഥലത്ത് മഴയുണ്ടാകും, അത് അദ്ദേഹത്തിന് ലഭിച്ചൊരു വരമാണ്. അപ്പൊ എന്താ അവിടെ മഴ പെയ്യാത്തെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ അക്രൂരരുടെ ഗൃഹത്തിലേക്ക് പോയി നോക്കിയപ്പോഴാണ് അത് പൂട്ടിയിട്ടിരിക്കണു, ആളവിടെ ഇല്ലാന്ന് മനസ്സിലായി. കുറച്ച് ദിവസമായിട്ട് അക്രൂരർ അവിടെ ഇല്ല. അപ്പൊ പിന്നെ ഇവരറിഞ്ഞു കാശിയിലെ നല്ല മഴ പെയ്യുന്നുണ്ട്, അവിടെ ഏതോ വിശേഷപ്പെട്ട ഒരു ശ്രേഷ്ഠനായിട്ടുള്ള സന്യാസി വന്നിട്ടുണ്ട്, അപ്പോൾ അവിടെ നല്ല മഴയാണ്, അപ്പോൾ ആ സന്യാസിയെ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാമെന്ന് കൃഷ്ണൻ്റെ അടുത്ത് എല്ലാവരും ദ്വാരകാവാസികളൊക്കെ കൂടി പറഞ്ഞു. അപ്പോൾ ഈ സന്യാസിയാണെങ്കിലോ ഭക്തർക്ക് ഭസ്മമൊക്കെ നൽകുന്നതിന് പകരം സ്വർണ്ണപ്പൊടികളൊക്കെ നൽകുന്നത്. കാരണം കയ്യിലിരിക്കുന്നത് സ്യമന്തകാണ്. നമ്മുടെ അക്രൂരരും കൃതവർമാവുമാണ് അവിടെ സന്യാസിമാരായിട്ട് പോയിരിക്കണത്. അങ്ങനെ എന്നാൽ ശരി കൃഷ്ണനും പറഞ്ഞു അവരെ ഇങ്ങോട്ട് ആനയിച്ചു കൊണ്ടുവന്നോളൂ, നമുക്ക് സ്വീകരണമൊക്കെ നൽകാം, അപ്പോൾ പിന്നെ മഴ പെയ്യൂലോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കുതിരപ്പട്ടാളമൊക്കെയാണ് ഭടന്മാർ ഈ ദ്വാരകയുടെ കൊടിയൊക്കെ വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോണത് കേട്ടോ. അപ്പൊ ഇവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ, ഈ കൊടി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കൃഷ്ണനെ നമ്മളെ മനസ്സിലായിരിക്കണു, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കണു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അവരിങ്ങനെ നോക്കി നിൽക്കുക, മുഖത്തോട് മുഖം നോക്കി ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴേക്കും ഭടന്മാർ വന്നു, അവരുടെ കാലിൽ നമസ്കരിച്ചു. അപ്പൊ ഇവർക്ക് അതിശയം, എന്താ നമസ്കരിക്കണം, പിടിച്ചു കെട്ടി കൊണ്ടുപോകല്ലേ വേണ്ടതെന്ന് അവർ വിചാരിച്ചത്. നമസ്കരിച്ചപ്പോൾ ഇവർ ചോദിച്ചു എന്താ കാര്യം ചോദിച്ചപ്പോൾ ഭടന്മാർ പറഞ്ഞു അങ്ങയെ കൊണ്ടുപോകാനായിട്ട്, ആനയിച്ച് കൊണ്ടുപോകാനായിട്ട് കൃഷ്ണൻ പറഞ്ഞയച്ചതാണ്. അപ്പൊ എന്തിനാന്ന് വെച്ചപ്പോൾ സ്വീകരണം നൽകാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർക്ക് കുറച്ച് സമാധാനമാണ്, ആ വലിയ കുഴപ്പമില്ല പോകാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ദ്വാരകയിലേക്ക് വരിക.
അപ്പൊ സ്ഥാനപതി എന്നൊക്കെയാണ് ഈ സന്യാസിയുടെ പേര്. അത്രയും വലിയ സ്ഥാനമൊക്കെയാണ്, അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള സന്യാസിയാണ്. കാരണം എപ്പോഴും മഴ പെയ്യിക്കണു, ഭക്തർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുക്കണു. അങ്ങനെ ദ്വാരകയിലേക്ക് എത്തിയ കാല് കുത്തിയ ആ താമസം മഴ പെയ്യാൻ തുടങ്ങിട്ടോ. പിന്നെ ഈ മഴയത്താണ് സ്വീകരണ യോഗങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ എല്ലാവരെയും സ്വീകരിച്ച് ആനയിച്ചിരുത്തി. എന്നിട്ട് ഭഗവാന്റെ വക ഒരു മുഖപ്രസംഗമുണ്ട്. തുടങ്ങുന്ന സമയത്ത് അക്രൂരരെ എന്ന് ഉറക്കെ അങ്ങടാ വിളിച്ചു. അക്രൂരരെ ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങിട്ടോ. കാരണം താൻ അക്രൂരനാണെന്ന് ഭഗവാന് മനസ്സിലായിരിക്കണു. അത് കേട്ടപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായി, കാരണം അദ്ദേഹം വന്നപ്പോഴാണ് മഴ പെയ്തതെന്ന്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, അങ്ങ് അക്രൂരനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയാണ് അങ്ങയുടെ കയ്യിൽ ഈ സ്യമന്തകം കിട്ടിയതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് എനിക്കുള്ള ഒരു ചിത്ത പേരൊന്ന് ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അക്രൂരരെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും മനസ്സിലായി. രാമേട്ടനും വന്നു. അപ്പൊ ഇനി ആർക്കാണ് ഈ സ്യമന്തകം കൊടുക്കേണ്ടതെന്നുള്ള ചിന്തയായി. കാരണം സത്രാജിത്ത് മരിച്ചുപോയി, ഈ സത്യഭാമയ്ക്കാണ് അതിൻ്റെ അവകാശം. അപ്പൊ ഇനി ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അക്രൂരർക്ക് കൊടുത്താൽ മതിയെന്ന്. കാരണം അക്രൂരരുടെ കയ്യിൽ കിട്ടിയപ്പോഴാണ് അതെല്ലാവർക്കും ഉപകാരപ്പെട്ടത്. ബാക്കി ആർക്കും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് അക്രൂരർ തന്നെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അക്രൂരരെ സ്യമന്തകം ഏൽപ്പിക്കുന്ന ആ ഒരു കഥ. അങ്ങനെ അക്രൂരരുടെ കയ്യിലെ ഈ സ്യമന്തകം എത്തി. കാരണം ആദ്യം കിട്ടിയ സത്രാജിത്തിനാണ്. അദ്ദേഹത്തിനൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ അത് പ്രസേനന് കിട്ടി. പ്രസേനാണെങ്കിൽ സിംഹത്താൽ വധിക്കപ്പെട്ടു. സിംഹത്തിന് കിട്ടി, ഉപകാരപ്പെട്ടില്ല. ജാമ്പവാനാണെങ്കിൽ അത് കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു. പിന്നെയും സത്രാജിത്തിന് കിട്ടി, അപ്പോഴൊന്നും ഉപകാരപ്പെട്ടില്ല. പിന്നെയാണ് ശതധന്വാവിന് കയ്യിലേക്ക് പോണത്, അദ്ദേഹമാണെങ്കിൽ മരണപ്പെട്ടു. അപ്പോൾ ഈ അക്രൂരരുടെ കയ്യിൽ കിട്ടിയപ്പോൾ മാത്രമാണ് അത് ഉപകാരപ്പെട്ടത്. മറ്റുള്ളവർക്കായിട്ട് സ്നാനഘട്ടങ്ങൾ നിർമ്മിച്ചു, ക്ഷേത്രങ്ങളൊക്കെ പുനരുദ്ധാരണം ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, അപ്പോൾ പിന്നെ ദ്വാരകയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്യൂലോ. അതുകൊണ്ടാണ് അക്രൂരരെ ഏൽപ്പിച്ചത്. ഭഗവാനും ഇത് തന്നെയാണ് പറയുന്നത്. ഭഗവാനും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നൽകും, പണമാണെങ്കിലും എല്ലാം സമ്പത്തൊക്കെ നൽകും. അപ്പം നമുക്കത് ലഭിക്കുന്ന സമയത്ത് നമ്മളത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. അങ്ങനെയാണ് പറയണത്. മോശ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല. അപ്പം എപ്പോഴും നമ്മുടെ കയ്യിലേക്ക് ഭഗവാൻ തരുന്ന എന്തിനേയും നല്ല രീതിയിൽ ഉപയോഗിക്കാനും കൂടെ ശ്രമിക്കുക. ഭഗവാനെ എപ്പോഴും ചേർത്ത് നിർത്തുക. വിട്ടുകളഞ്ഞാൽ ദുഷ്ടശക്തികൾ നമ്മളെ പിടികൂടും. അങ്ങനെയും കൂടെ ഒരു സന്ദേശം ഈ കഥയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇന്നലത്തെ നാമജപത്തിൻ്റെ എണ്ണം പറയാം. ഇന്നലെ 6,02,567 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും പിന്നെ അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.